പ്രിയമുള്ളവരെ നമസ്കാരം. എന്നും എൻ്റെ രാജ്യത്തിൻ്റെ പേരിൽ അഭിമാനിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഭാരതം എന്ന് പറയുമ്പോൾ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് കവി പാടിയതുപോലെ ഭാരതം എന്ന് പറയുമ്പോൾ സ്വയം അഭിമാനം കൊള്ളുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ എൻ്റെ രാജ്യത്തിനും എൻ്റെ രാജ്യത്തിൻ്റെ സംസ്കാരത്തിനും വേണ്ടി അഭിമാനം കൊണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ തവണയും സംഘിവിളി കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നു. ഈ വാർത്ത ലോകത്തോട് ആദ്യമായി പറയുന്നത് ഡൊണാൾഡ് ട്രംപാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഈ ലോകത്തോട് പറയുകയാണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണെന്ന് പറയുന്നു. അമേരിക്കയുടെ ഒരു പ്രസിഡന്റ് ഇവിടെ നാട്ടിലൊക്കെ നിങ്ങളൊക്കെ പറയുന്നത് കണക്ക് വന്നിരുന്നിട്ട് തള്ളും ബഹളവും നടത്തുന്ന ഒരാളായിട്ട് ലോകത്തിന് മുമ്പിൽ സ്വയം അപഹാസ്യനാകുമോ എന്ന് നിങ്ങളൊന്ന് സ്വയം ആലോചിക്കണം. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർക്ക് സ്പോട്ടിൽ തന്നെ ഒരു റിയാക്ഷൻ കൊടുത്തുകൂടാ? നിങ്ങൾ എന്ത് ഇടപെടലാണ് നടത്തിയത്? ഞങ്ങളെ ഭയന്നിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ വെടിനിർത്തിയതെന്ന് പറയാൻ എന്തുകൊണ്ട് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് കഴിയുന്നില്ല? അങ്ങനെ കഴിയാത്രത്തോളം കാലം, അങ്ങനെ ചെയ്യാത്രത്തോളം കാലം ഇത് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ട് ഇന്ത്യ ഇങ്ങനൊരു പരിപാടി അവസാനിപ്പിച്ചതായിട്ട് ഇന്നൊരു വാർത്ത വന്നു. അങ്ങനെ വരുമ്പോൾ ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണമോ എന്ന് ചോദിച്ചാൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനമൊക്കെ കൊള്ളും. പക്ഷേ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് കേട്ടാൽ അഭിമാനം കൊള്ളുന്ന സാഹചര്യത്തിലല്ല ഇന്ന് തീരുമാനമെടുത്തത് എന്നത് ഏതൊക്കെ സംഖ്യകൾ ഏതൊക്കെ രീതിയിൽ എതിർത്താലും ഉള്ളിൽ തട്ടി അഭിമാനത്തോട് തന്നെ പറയാൻ പറ്റും. ഏത് രീതിയിൽ ചിന്തിച്ചാലും നരേന്ദ്രമോദിയുടെ നെഞ്ചളവിനേക്കാളും കരുത്ത് ഇന്ദിരാഗാന്ധിയുടെ തീരുമാനങ്ങൾക്ക് തന്നെയായിരുന്നുവെന്ന് അഭിമാനത്തോടുകൂടി പറയാൻ പറ്റുന്നത് ഇന്ദിരാഗാന്ധിയോട് പ്രത്യേക സ്നേഹമുണ്ടായിട്ടൊന്നുമല്ല, അവരെടുത്ത തീരുമാനങ്ങൾ കൊണ്ടാണ്. ആരുമില്ലാതിരുന്നൊരു സമയത്ത്, അമേരിക്ക ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ സമയത്ത്, വരൂ ഞങ്ങൾ അവിടെ അറബിക്കടലിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നുവെന്ന് അമേരിക്കൻ നാവികസേനയ്ക്ക് മെസ്സേജ് അയച്ച ഇന്ദിരാഗാന്ധിയുടെ പവർഫുൾ ആയിട്ടുള്ള തീരുമാനം. അവരൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇന്ത്യയുടെ സൈനികരെ കൊന്നു എന്ന വാർത്ത അവരിലേക്ക് എത്തുന്നത്. ആ സമയത്ത് India declare war against Pakistan എന്ന് പറയാൻ ആത്മധൈര്യം കാണിച്ച ഒരു പ്രധാനമന്ത്രി. ബംഗ്ലാദേശിലുള്ള ആൾക്കാർ പലായനം ചെയ്ത് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്ത, പിന്നീട് റഷ്യ പിന്തുണച്ചോ ഇല്ലയെന്നുള്ളതല്ല, നമ്മളുടെ അടുത്തേക്ക് ആര് പിന്തുണ ഉണ്ടാവും ഉണ്ടാവത്തില്ലയോ നോക്കിയിട്ടല്ലല്ലോ തീരുമാനമെടുത്തത്. തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആത്മാഭിമാനം വേണം, ചങ്കുറപ്പ് വേണം. ആ ചങ്കുറപ്പ് നരേന്ദ്രമോദിയെക്കാളും ഉള്ളത് ഇന്ദിരാഗാന്ധിക്ക് തന്നെയാണെന്ന് അഭിമാനത്തോടെ പറയുന്നത് ഇന്നത്തെ ഈ ഒരൊറ്റ തീരുമാനം കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ഇതിനു മുൻപ് സൈനികർ കൊല്ലപ്പെട്ടു, ഉറിയിലും പത്താംകൂട്ടിലും. നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ തിരിച്ച് സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. നമ്മൾ അങ്ങനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്ന സമയത്ത് പാകിസ്ഥാൻ എന്ത് ചെയ്യണം? ഭയപ്പെടണം. ഇനി ഇങ്ങനെ ഒരു അറ്റാക്ക് ഇന്ത്യയുടെ മേളിൽ എടുക്കണമെങ്കിൽ അവൻ പല പ്രാവശ്യം ചിന്തിക്കണം. ഇന്ത്യ പോലൊരു രാജ്യത്തിനോട് ഞങ്ങൾ ഇനിയൊരു യുദ്ധം ചെയ്യണോ വേണ്ടയോ, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ രാജ്യത്തെ ഒരു പൗരന്റെ ശരീരത്തെ തൊടണോ വേണ്ടയോ എന്നൊരു തീരുമാനം പാകിസ്ഥാൻ പലതവണ ആലോചിച്ച് വേണം എടുക്കാൻ. പക്ഷേ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിൽ പാകിസ്ഥാൻ ഭയപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ?
അവൻ ഒരു രീതിയിലും ഭയപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അവൻ സൈനികരെ മാറ്റിവെച്ചിട്ട് ഇന്ത്യയിലെ സാധാരണ മനുഷ്യരെ, നിരാലംബരായ നിരായുധരായ സാധാരണ മനുഷ്യരെ, ടൂറിസത്തിന് പോയ ഒന്നും അറിയാതെ ഒരു രാജ ഒരു ഒരു സംസ്ഥാനത്ത്, ഇന്ത്യയിലെ ഒരു മണ്ണിൽ, ഇന്ത്യയുടെ മണ്ണിൽ ജീവനും സ്വത്തിനും ഇന്ത്യൻ സർക്കാർ സംരക്ഷണം കൊടുക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെ വിനോദത്തിന് വേണ്ടി പോയ ഇരുപത്തിയേഴ് പാവങ്ങളെ പാകിസ്ഥാൻ വെടിവെച്ച് കൊന്നു. ഇത് പാകിസ്ഥാനാണോ ഭീകരവാദികളാണോ എന്നുള്ളത് അടുത്ത കാര്യം. വെടിവെച്ച് കൊന്നത് ഭീകരവാദികളാണ്. നമ്മൾ അവരെ തിരിച്ച് പതിനാല് ദിവസങ്ങൾക്ക് ശേഷം അറ്റാക്ക് ചെയ്തു. പതിനാല് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഭീകരവാദികളെ കൊല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് തീരുമാനിക്കാം? പാകിസ്ഥാൻ ഇങ്ങനെ പറയുകയാണ്, ഇന്ത്യയിലെ ഇരുപത്തിയേഴ് സാധാരണക്കാരായ പൗരന്മാർ മരിച്ചതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. ഈ രാജ്യത്ത് ഞങ്ങളുടെ പിന്തുണയില്ലാതെ ഈ രാജ്യത്ത് ചില ഭീകരവാദികൾ ചെയ്ത പ്രവർത്തനത്തിന് പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് യാതൊരു പങ്കുമില്ല എന്ന് പാകിസ്ഥാൻ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പാകിസ്ഥാനോട് യുദ്ധം ചെയ്യരുതെന്ന് മാത്രമല്ല, പാകിസ്ഥാനുമായി സൗഹൃദത്തിൽ പോകണം. കാര്യം അവർ ഭീകരവാദികളെ തള്ളി പറയുകയാണെങ്കിൽ. പക്ഷെ എന്താ സംഭവിച്ചത്? ഇന്ത്യ ഭീകരവാദികളെ കൊന്നൊടുക്കി. ഈ കൊന്നൊടുക്കിയ ഭീകരവാദികൾക്ക് അവർ നൽകിയ ആദരവ് ആ രാജ്യത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ, ആ രാജ്യത്തിന്റെ പട്ടാള മേധാവിമാർ ഉൾപ്പെടെ, ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഉൾപ്പെടെ വന്നിരുന്നിട്ട് വലിയ ആദരവ് നൽകി ഈ ഭീകരവാദികളെ യാത്രയച്ചു. അവർ ഈ ഭീകരവാദികളെ ഇന്ത്യ കൊന്നപ്പോൾ പേടിച്ചോ? ഇന്ത്യ ഇവർ പേടിച്ചെന്നാണോ നിങ്ങൾ കരുതിയത്? അങ്ങനെ പേടിച്ചെങ്കിൽ ഇന്ത്യയിലെ സാധാരണക്കാരായ പതിനഞ്ച് പേരെ രാത്രിക്ക് രാത്രി കൊല്ലാൻ പാകിസ്ഥാൻ എവിടുന്ന് ധൈര്യം കാണിക്കും? വെറുതെ വായി തോന്നുന്ന ഡയലോഗ് അടിക്കുന്ന സംഘികളോട് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയെ പാകിസ്ഥാൻ ഒരു പേടിയുമില്ല, നരേന്ദ്രമോദിയെ ഒരു പേടിയുമില്ല എന്നതിന്റെ ഏറ്റവും ഉദാഹരണം തന്നെയാണ് ഇന്ത്യ പാതിരാത്രി കയറി ഭീകരരെ കൊന്നപ്പോ ഇന്ത്യയിലെ പതിനഞ്ച് സാധാരണക്കാരനെ രാത്രിക്ക് രാത്രി കയറി പാകിസ്ഥാന് തിരിച്ചു കൊല്ലാൻ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്ന രാജ്യത്തിന് അവൻ ഒരു വിലയും കൊടുക്കുന്നില്ല എന്ന് നീയൊക്കെ മനസ്സിലാക്കണം. അമ്പത്തഞ്ച് ഇഞ്ച് നെഞ്ചളവെന്ന് ഫേസ്ബുക്കിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ വേറൊരു രാജ്യം പേടിക്കത്തില്ല. ഈ രാജ്യത്തിന്റെ നരേന്ദ്രമോദി പവർഫുൾ ആണെന്ന് പറഞ്ഞ് റീലുകൾ ഉണ്ടാക്കി വിട്ടു കഴിഞ്ഞാൽ വേറൊരു രാജ്യം ഭയക്കത്തില്ല. അവൻ ഭയപ്പെടണമെങ്കിൽ, അവൻ ആ ഭയം ഉണ്ടാവണമെങ്കിൽ എടുക്കുന്ന തീരുമാനങ്ങളും ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ മാത്രമേ എതിർ രാജ്യം, നമ്മളെ ഇല്ലാതാക്കാൻ നടക്കുന്ന ഒരു രാജ്യം ഭയപ്പെടണമെങ്കിൽ ആ തീരുമാനങ്ങൾ അത്ര പവർഫുൾ ആയിരിക്കണം. നമ്മൾ ഭീകരരെ അടിച്ചിട്ട് തിരിച്ചു വന്നു. അവൻ വീണ്ടും ഇവിടെ വന്ന് പതിനഞ്ച് സാധാരണക്കാരനെ കൊന്നു. അവിടം കൊണ്ട് അവൻ നിർത്തിയോ? അവൻ അവിടം കൊണ്ട് നിർത്തിയില്ല. അവൻ വീണ്ടും ഇന്ത്യയെ നിരന്തരം ആക്രമിച്ചു. ഇന്ത്യ I P L ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നിർത്തിവെച്ചു. സാമ്പത്തികമായിട്ട് മറ്റൊരു വലിയ നഷ്ടമാണ് I P L പോലൊരു വലിയ മഹാമേള, വലിയ കായികമേള ഇല്ലാതാക്കുമ്പോൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആരെ പേടിച്ചു? നമ്മൾ പാകിസ്ഥാനെ പേടിച്ചു. നമ്മൾ പാകിസ്ഥാനെ പേടിച്ചിട്ട് ഇവിടെ I P L നമ്മൾ നിർത്തിവെച്ചു. അവൻ അവൻ അവിടെ എന്ത് അവൻ അവന്റെ പരിപാടി അവൻ അവിടെ അവസാനിപ്പിച്ചോ? ഇല്ല. അവൻ വീണ്ടും വന്നു. അവൻ വീണ്ടും ഷെല്ലാക്രമണം നടത്തി. അതിർത്തിയിൽ ജീവിക്കുന്ന നല്ലൊരു ശതമാനം സാധാരണക്കാരൻ അവന്റെ സ്വത്ത് ഉപേക്ഷിച്ച്, അവന്റെ ആവാസ വ്യവസ്ഥിതി ഉപേക്ഷിച്ച് അവൻ നാട് വിട്ട് വല്ല പ്രദേശത്തേക്കും പോയി. അവിടെ വീണ്ടും ഒരു ജവാൻ ഉൾപ്പെടെ, ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ, സ്ത്രീകൾ ഉൾപ്പെടെ, കുട്ടികൾ ഉൾപ്പെടെ വീണ്ടും ആൾക്കാർ കൊല്ലപ്പെട്ടു.
ഇത്രയും കാര്യങ്ങൾ ഒരു രാജ്യം ഇന്ത്യക്കെതിരെ നിരന്തരം ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇന്ന് രാവിലെ വരെ, ഇന്ന് രാവിലെ നിങ്ങൾ മനോരമയുടെ വാർത്ത ശ്രദ്ധിക്കൂ. ആ മനോരമയുടെ വാർത്താ ലേഖകന്റെ തൊട്ട് ബാക്കിൽ ഷെല്ല് വന്ന് വീഴുന്ന പൊട്ടുന്ന ശബ്ദം ലൈവായിട്ട് നടക്കുകയാണ്. ഇത് നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പല പ്രദേശത്തും നമ്മൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു, നമ്മൾ സൈറൺ മുഴക്കിക്കൊണ്ടേയിരുന്നു. അപ്പൊ നിരന്തരം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്താണ് കരുതുന്നത്? ഇവൻ ഇന്ത്യയെ പേടിച്ചിട്ടെന്നാണോ? നിങ്ങൾ ഒരു നിമിഷം ഒരു കോമൺ സെൻസോട് ചിന്തിച്ചു നോക്കൂ. നമ്മളൊരു വലിയ ആളെ പവർഫുൾ ആണെന്ന് കരുതി കഴിഞ്ഞാൽ നമ്മൾ അവനെ അടിക്കില്ല, നമ്മൾ ഒരിക്കലും അവനെ അടിക്കാനേ തീരുമാനമെടുക്കത്തില്ല. അപ്പൊ ഇവിടെ ഇന്ന് രാവിലെ കഴിഞ്ഞ സമയത്ത് വാർത്തകൾ വരുന്നു, അമേരിക്ക ഇടപെടുന്നു, ട്രംപ് ഇടപെടുന്നു. ഞാൻ അതാ ഞാൻ പറഞ്ഞത്, ഇന്നലെ എം സ്വരാജ്, ഇപ്പോൾ എനിക്കെതിരെ പറയാൻ ആഗ്രഹിക്കുന്ന സംഘികൾ സ്വയം ചിന്തിക്കണം. എം സ്വരാജ് കഴിഞ്ഞ ദിവസം യുദ്ധത്തിനെ പറ്റി പറഞ്ഞപ്പോൾ, യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ എന്താണ് ഈ മണ്ടന്മാരായ സംഘികൾ എം സ്വരാജിനെ തെറി വിളിച്ചുകൊണ്ടിരുന്നത്? മാനവികതയും മാനുഷിക സ്നേഹവും പറഞ്ഞ എം സ്വരാജിനെതിരെ ഇന്നലെ വരെ നിങ്ങൾ എന്തെല്ലാം പറഞ്ഞ് ആക്ഷേപിച്ചോ അതേ ആക്ഷേപം ഇന്ന് നിങ്ങൾക്കെതിരെ മറ്റുള്ളവർ ആക്ഷേപിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇന്നലെ വരെ എം സ്വരാജ് എന്തെല്ലാം പറഞ്ഞ് ന്യായീകരിച്ചോ അതേ ന്യായീകരണവുമായി ഇന്ന് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റും. യുദ്ധം ഒരു കാലത്തും അനിവാര്യമായ ഒന്നാണെന്ന് ലോ ഇന്ത്യയിലെന്നല്ല ലോകത്താരും പറയത്തില്ല. പക്ഷെ എവിടെയാണ് യുദ്ധം അനിവാര്യമായി മാറുന്നത്? ഒരു രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിനും ആ രാജ്യത്തിന്റെ പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തിനും കോട്ടം തട്ടുമ്പോൾ, ഒരു രാജ്യത്ത് ജീവിക്കാൻ ഒരു പൗരന് കഴിയാത്ത ഒരു അവസ്ഥ മറ്റൊരു രാജ്യം ഉണ്ടാക്കുമ്പോൾ, ആ എതിർ രാജ്യത്തെ നിലയ്ക്ക് നിർത്താൻ ഈ രാജ്യത്തിന് കഴിയാതെ വന്നാൽ അവൻ നാളെയും ഇവിടെ കയറി അടിക്കുമെന്നുള്ള സാമാന്യ ബോധം നിങ്ങൾക്കുണ്ടാവണം. ഇന്ത്യയിലെ നാൽപ്പതിലധികം സൈനികരെ ഒരു നിമിഷം ചുട്ടുകൊന്നിട്ടും ഇന്ത്യയിലെ ഇരുപത്തേഴ് സാധാരണക്കാരനെ കൊന്നിട്ടും തിരിച്ചു വീണ്ടും വീണ്ടും അവൻ അടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ അടി ഇല്ലാതാക്കാൻ അമേരിക്ക പറയുകയല്ല ചെയ്യേണ്ടത്. അവൻ അടിക്കണോ വേണ്ടയോ എന്ന് അവനെ കൊണ്ട് ചിന്തിപ്പിക്കണം, നൂറ് പ്രാവശ്യം ചിന്തിപ്പിക്കണം. ഇന്ത്യ പോലൊരു രാജ്യത്തെ കയറി തൊടണമെന്ന് അവൻ നൂറ് പ്രാവശ്യം ചിന്തിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ പവർഫുള്ളായി മാറുന്നത്. അല്ലാതെ നിരന്തരം ഇന്ത്യയെ കയറി അടിച്ചുകൊണ്ടിരുന്നിട്ട് ഇവിടെ പവർഫുള്ളാണ് പവർഫുള്ളാണെന്ന് പറഞ്ഞ് റീലുണ്ടാക്കി ഇടുകയല്ല വേണ്ടത്. എനിക്ക് എന്റെ രാജ്യത്തോടാണ് സ്നേഹം, നരേന്ദ്രമോദിയോടല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയാനാണ് എന്നെ പിന്തുണയ്ക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. എനിക്ക് നരേന്ദ്രമോദിയോടോ ആർ എസ് എസിനോടോ ബി ജെ പിയോടോ യാതൊരു വിധത്തിലുള്ള താല്പര്യവും കാണിക്കേണ്ട കാര്യമില്ല. എന്റെ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് പുറത്തുനിന്നൊരുത്തനാണെന്നുണ്ടെങ്കിലും ഈ രാജ്യത്ത് നിന്നുള്ള ഒരുവനാണെന്നുണ്ടെങ്കിലും ആ വിഷയത്തിൽ അഭിമാനത്തോട് തന്നെ എനിക്ക് സംസാരിക്കാൻ അറിയാം. അതുകൊണ്ട് വേറൊരു രാജ്യം ഇടപെട്ടത് കൊണ്ട് തന്നെയാണ്, വേറൊരു രാജ്യത്തിന്റെ ഇടപെടൽ തന്നെയാണ് ഇന്നത്തെ ദിവസം ഈ തീരുമാനമെടുത്തത് എന്ന് മനസ്സിലാക്കാൻ മന്ദബുദ്ധികളായ സംഘികൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയമാണെന്നും നിങ്ങളുടെ ദേശസ്നേഹം കപടമാണെന്നും നിങ്ങൾ തിരിച്ചറിയണം.
ഈ തീരുമാനം എന്തു ഇന്നലത്തെ ദിവസം മുതൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ഇന്ത്യയെ നിരന്തരം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തടിസ്ഥാനത്തിൽ അവൻ നിർത്തി? എന്തടിസ്ഥാനത്തിൽ നിർത്തി? നമ്മൾ എന്തെങ്കിലും അവനെ വിളിച്ചു പറഞ്ഞു, എടാ തൊട്ടുപോരുത് ഇന്ത്യയെ, ഇന്ത്യയെ തൊട്ടാ നിന്നെയൊക്കെ തീർത്ത് കളയും, നീയൊന്നും ഇനി മേലാൽ ആ രാജ്യത്തുണ്ടാവത്തില്ല എന്ന് ഇവിടുന്ന് ഒരു ഭരണാധികാരി അങ്ങോട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തിയോ? അല്ലെങ്കിൽ അവൻ അങ്ങനെ തോന്നിപ്പിക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും ആക്ടിവിറ്റി നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്തോ? പിന്നെ പാകിസ്ഥാൻ എന്തായി വെടി നിർത്തിയത്? ഇന്ത്യ എന്താ തിരിച്ചൊന്നും ചെയ്യാത്തത്? ഇനി ഇനി വളരെ രസകരമായി ചിന്തിച്ചാൽ, ഇപ്പൊ നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ കയറിയിട്ട് നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ പെങ്ങളെയും നിങ്ങളുടെ അമ്മയും ഒക്കെ ഒരുത്തൻ ക്രൂരമായി ഉപദ്രവിക്കുകയാണ് നിങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത്. നിങ്ങൾ തിരിച്ച് വീട്ടിലേക്കെത്തി, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നു. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ഇല്ലാതാക്കിയവനെ അടിക്കാൻ വേണ്ടി നിങ്ങൾ പോകുന്നു. നിങ്ങൾ പോയി അവന്റെ രണ്ട് മൂന്ന് ഈ അവന്റെ കൂട്ടത്തിൽ വന്ന മൂന്നാല് പേരെ നിങ്ങൾ അടിച്ചു. നിങ്ങൾ അടിച്ചു കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുന്നതിന് മുന്നേ അവൻ നിങ്ങളെ വീട്ടിൽ കയറി വീണ്ടും അടിച്ചു. നിങ്ങൾ അവന്റെ അവൻ പുറത്തുനിന്ന് വർക്കെറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ തടയുന്നുണ്ട്, നിങ്ങൾ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൻ നിർത്തുന്നില്ല, അവൻ നിരന്തരം നിങ്ങളെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അടിച്ചുകൊണ്ടിരുന്നിട്ട് ഏറ്റവും ലാസ്റ്റ് അവൻ പറയുകയാണ്, അളിയാ നിർത്തി, ഇനി ഇനി നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, ഞാൻ ഈ പരിപാടി നിർത്തുകയാണ്, ഇനി എന്താന്ന് വെച്ചാൽ നീ തീരുമാനിക്കും. അപ്പം നമ്മൾ നിങ്ങൾ തിരിച്ചു പറയുകയാണ്, ഞാനും ഈ പരിപാടി നിർത്തി, ഒരു കുഴപ്പമില്ല, എൻ്റെ അമ്മയ്ക്കും പെങ്ങൾക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും എന്ത് വന്നാലും പ്രശ്നമില്ല, നീ നിർത്തിയ സ്ഥിതിക്ക് ഞാനും നിർത്തുകയാണ്, നീ സമാധാനമായിട്ട് പോയി ജീവിച്ചോ, നീ നാളെ നിനക്ക് എന്തെങ്കിലും എന്നെ ചൊറിയണമെന്ന് തോന്നുന്ന സമയത്ത് നീ ധൈര്യമായിട്ട് വന്ന് ചൊറിഞ്ഞോ, കാര്യം ഞാനിവിടെ ഒരുപാട് എണ്ണത്തെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, നിനക്ക് കൊല്ലണമെങ്കിൽ ഇവിടെ വന്ന് ധാരാളം കൊന്നിട്ട് പോകാം, കാരണം ഇവിടെ ഇഷ്ടം പോലെ പേരെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ നിനക്കെ കൊല്ലാനും നമുക്ക് രാഷ്ട്രീയം കളിക്കാനും. അല്ല, ഇത് ഇത്രയും പറഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സാമാന്യ ബോധമില്ലാത്ത സാമാന്യ ബോധമില്ലാത്ത മന്ദബുദ്ധികളായ സംഘികളുടെ രാജ്യസ്നേഹം ഫേക്കാണെന്ന് തിരിച്ചറിയുക. നിങ്ങൾ നരേന്ദ്രമോദിയോട് ചോദിക്കുക, എന്തടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ഇത്രയും പൗരന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ, എന്തടിസ്ഥാനത്തിലാണ് അമേരിക്ക പോലൊരു രാജ്യം ഇടപെട്ടപ്പോൾ വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കാതെ, വ്യക്തമായ ഒരു ധാരണ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ നമ്മൾ പി ഒ കെ തിരിച്ചു പിടിക്കണം, പി ഒ കെ തിരിച്ചു പിടിച്ചിട്ട് പാകിസ്ഥാനോട് പറയണം ഇനി ചൊറിയരുത്, ചൊറിഞ്ഞാൽ തീർത്ത് കളയും. ഓക്കെ, നമുക്ക് അഭിമാനിക്കാം, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇങ്ങനൊരു സംഭവത്തിൽ നമുക്ക് പി ഒ കെ തിരിച്ചു പിടിച്ചു, അത് ഇന്ത്യയുടെ ഒരു വിജയമാണ്. ഏത് പോയിന്റിലാണ് നമുക്കിവിടെ നമ്മുടെ ഒരു വിജയമെന്ന് പറഞ്ഞ് നിങ്ങൾക്കാർക്കെങ്കിലും അഭിമാനിക്കാൻ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് നിങ്ങൾക്ക് പറയാമോ? പാതിരാത്രി പോയി അവന്റെ ഭീകര കേന്ദ്രം തകർത്തു എന്ന് പറയുന്നത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും വിജയം പാകിസ്ഥാന്റെ അല്ലേ എന്നതല്ലേ പരമമായ യാഥാർത്ഥ്യം. ഇന്ത്യയുടെ മണ്ണിൽ കയറി ഇന്ത്യയുടെ മണ്ണിൽ കയറി ഇരുപത്തിയേഴ് സാധാരണക്കാരനെ കൊന്നു അവൻ. അത് ആലോചിക്കണം. നമ്മൾ ഈ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല. ആ സമയത്ത് ഇവർ എങ്ങനെ വന്നു, ഇതുപോലത്തെ ഇത് കാര്യങ്ങൾ ചെയ്തു, ഇതൊക്കെ രാഷ്ട്രീയപരമായിട്ട് മറ്റുള്ളവർ ഉന്നയിച്ച സമയത്തൊക്കെ തന്നെ ഇന്ത്യ തിരിച്ചെന്ത് ചെയ്യും എന്നതായിരുന്നു നമ്മളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്.
അപ്പോൾ ഇന്ത്യയിലെ സാധാരണക്കാരായ എഴുപത്തി പേരെ കൊന്നു, തിരിച്ച് വീണ്ടും പതിനഞ്ച് സാധാരണക്കാരനെ കൊന്നു, ഇന്ത്യയിലെ ജവാൻ ഉൾപ്പെടെ നിരവധി പേരെ വീണ്ടും വീണ്ടും കൊന്നു. ഇത്രയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് അഭിമാനിക്കുന്നതെന്ന് നിങ്ങൾ ഒരു നിമിഷം സ്വയം ചിന്തിച്ചു നോക്കൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭിമാനത്തോടുകൂടി ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ നിലവിൽ ഈ ഒരു തീരുമാനത്തിനോട് ഒരു രീതിയിലും മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത് യുദ്ധം അവസാനിപ്പിച്ചതിലല്ല, യുദ്ധം അവസാനിപ്പിച്ച അല്ലെങ്കിൽ വെടി ക്ഷമിക്കണം യുദ്ധം തുടങ്ങിയിട്ടില്ല, വെടിനിർത്തൽ അവസാനിപ്പിച്ച ഈ രീതി അമേരിക്ക പോലൊരു രാജ്യം ഇടപെട്ടതിന് ശേഷം, അമേരിക്കൻ പ്രസിഡന്റ് അത് ലോകത്തോട് പറഞ്ഞതിന് ശേഷം മാത്രം ഇവിടെ, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുടെ ആൾക്കാർ ആദ്യം ഇതൊരു പത്രസമ്മേളനം നടത്തി പറഞ്ഞിരുന്നെങ്കിൽ പോലും അതിനൊരു അഭിമാനം ഉണ്ടായിരുന്നു. ഇത് അമേരിക്കൻ അമേരിക്കൻ പ്രസിഡന്റ് എങ്ങനെയാണ് അറിഞ്ഞത്? അമേരിക്കയുടെ പ്രസിഡന്റ് മുൻകൂട്ടി വല്ല മറ്റേ ഇത് ജ്യോത്സ്യം വല്ലതും പഠിച്ചിട്ടുണ്ടോ പാകിസ്ഥാനും ഇന്ത്യയും വെടിനിർത്താൻ പോവാണെന്ന്? പാകിസ്ഥാനും ഇന്ത്യയും വെടിനിർത്താൻ പോവാണെന്നുള്ള കാര്യം അമേരിക്കൻ പ്രസിഡന്റ് എങ്ങനെയാണ് അറിയുന്നത്? അമേരിക്കൻ പ്രസിഡന്റാണ് ഇത് ലോകത്തോട് ആദ്യം പറഞ്ഞതെന്ന് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടാവണം. അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞതിന് ശേഷമാണ് നമ്മളിവിടെ വന്നിരുന്ന് പറയുന്നത് ബാഹ്യശക്തികളൊന്നും ഇടപെട്ടിട്ടില്ല, ആരും ഇടപെട്ടിട്ടില്ല, അവരിങ്ങോട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങ് നിർത്തി. അപ്പൊ തിരിച്ചൊരു ചോദ്യം ചോദിക്കും, ഞങ്ങൾ എങ്ങനെ ഇന്ത്യയിൽ ജീവിക്കുമെന്ന് തിരിച്ചൊരു ചോദ്യം ചോദിക്കും, ഞങ്ങൾ എങ്ങനെ നാളെ കാശ്മീരിൽ പോകുമെന്ന് തിരിച്ചൊരു ചോദ്യം ചോദിക്കും, ഞങ്ങൾ എങ്ങനെ ഈ രാജ്യത്തിലെ ഭരണാധികാരികൾ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ഏത് രീതിയിൽ വിശ്വസിക്കുമെന്ന് തിരിച്ചു ചോദിക്കുക. അത് ഇത്രയും പറയാൻ പറയാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊരു ഭാരതീയനാണെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? Thank you.